Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുട്ടി വീഡിയോ ആണ്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാനും മികാലും കൂടിയിട്ട് വൈകിട്ട് ഒന്ന് നടക്കാനിറങ്ങിയതാട്ടാ. അപ്പം ഞാനിവിടെ അടുത്തൊരു പാർക്കിൽ പോകാമെന്ന് വിചാരിച്ച് ലൊക്കേഷൻ ഇട്ട് വന്നു. പക്ഷേ ആം, എനിക്ക് സ്ഥലം തെറ്റിപ്പോയി. ഞാൻ ഇറങ്ങിയ സ്റ്റോപ്പും ആം, ഉദ്ദേശിച്ച സ്റ്റോപ്പും മാറിപ്പോയി. എന്നിട്ട് ഞാൻ അവിടെ നിന്നൊരു സ്റ്റോപ്പ് ഫ്രണ്ടിലേക്ക് നടന്നു. നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻട്രൻസ് കണ്ടപ്പോൾ പാർക്കാന്ന് വിചാരിച്ചേ, പക്ഷെ അതൊരു സിമിസ്തേരിയായിരുന്നു, അതായത് ഒരു കല്ലറയായിരുന്നു.
അപ്പോൾ ഇതേ ഞാനിങ്ങനെ കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു ചർച്ചിലോട്ട് അല്ലെങ്കിൽ സിമിസ്തേരിയിലോട്ട് കയറിയത്. ഞാനത് സിമിത്തേരിയാന്ന് വിചാരിച്ചില്ല. ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ ഇത് കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാർക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കയറിയത്. ഈ ഒരു സൈഡിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വന്നത്.
ഇത്രയും വലിയൊരു സിമിസ്തേരി എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണണേ. ഇതൊരു ക്രിസ്ത്യൻ സിമിട്രി എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ഈ പോയവരുടെ അടുത്ത് ചോദിച്ചുട്ടാ, അപ്പോൾ അവർ പറഞ്ഞത് ഒരു ക്രിസ്ത്യൻ സിമിട്രി ആണെന്നാണ് പറഞ്ഞത്.
പാർക്കിൽ പോകാനാണ് ഇറങ്ങിയെങ്കിലും ഒരു പാർക്കിൻ്റെ ഫീൽ തന്നെയാട്ടോ നമുക്കിവിടെ കിട്ടിയത്. എല്ലാ കല്ലറയുടെ ഫ്രണ്ടിലും നിറച്ച് പൂക്കളും ചെടികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ പ്രതീക്ഷിക്കാണ്ടാണ് ഇങ്ങോട്ട് വന്നെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ അവിടെ വന്ന് കാണാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയതിൽ. നമ്മുടെ നാട്ടിലെ കല്ലറയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ കല്ലറ വളരെ മനോഹരമാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ ബെഞ്ചുകളൊക്കെ ഉണ്ട്, നമുക്കവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ പിള്ളേരെയൊക്കെ കൊണ്ടുവന്നിരുത്താനൊക്കെ ഇഷ്ടംപോലെ ബെഞ്ചും കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൽ കൂടെ എന്തോരം നടന്നാലും എന്താ പറയുക, ഇത് തീരില്ല, അത്രയ്ക്ക് വലിയൊരു പ്ലോട്ടിലാണ് ഈ ഒരു സംഭവം.
മികാലും ഉണ്ട് കൂടെ. മികാലും ഒരു ഹായ് പറഞ്ഞേടാ, ഒരു ഹായ്. ആള് ഭയങ്കര മടുപ്പാ, കാരണം പുള്ളി പാർക്കാന്ന് വിചാരിച്ചിട്ടാ ഇങ്ങോട്ട് കയറാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് കാണിച്ചേ. പക്ഷെ സിമിസ്തേരി ആയപ്പോൾ ഇവിടെ നിറച്ച് പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിള്ളേർ അതിൻ്റെ ഫ്രണ്ട് ഡോറിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, സൈക്കിളും പട്ടീനെ ഒന്നും കയറ്റരുതെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അത്രയും സൈലൻസ് ഉള്ള ഒരു ഏരിയയിൽ നമ്മൾ വന്നിട്ട് കൊച്ചിനെ ഇറക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു മര്യാദ കേടല്ലേ. ഇതൊക്കെ ജർമ്മനിലാട്ടോ എഴുതി വെച്ചാണേ. ഇതെന്ത് ചർച്ചാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ ഈ ചർച്ചിലല്ല വരാറ്, ഞങ്ങൾ വേറൊരു ചർച്ചിലാണ് പോകാറ്. ആ ഞാനിത് ആ ഇത് കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, പേരുകളൊക്കെ ക്രിസ്ത്യൻ നെയിമാണ്. പക്ഷെ ഇവിടെ അടുത്ത് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴേ ഒരു ജൂ അടുത്ത് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ ജൂയിഷ് സെമിട്രി കണ്ടു കേട്ടാ. ഇതുമേത്തൊക്കെ പോയിട്ടാ ഒക്കെ പൊഴിഞ്ഞ് നിലത്തെടുക്കാ. കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല ഭംഗിയായിരുന്നു ഇവിടെ ഈ ഏരിയയിലൊക്കെ കാണാനായിട്ട്. ഇനി ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇനി വേറെ സ്ഥലം വേറൊരു സ്പോട്ടിൽ പോകണം.
ഞാൻ വേണമെങ്കിൽ ഇതൊരു ക്ലോസപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇവര് നമ്മുടെ നാട്ടിൽ നീളത്തിലല്ലേ, കണ്ടോ? കല്ലറ അടിപൊളിയുണ്ട്. വൻ സെറ്റപ്പാണ് ഫുള്ള്. എന്താ പറയുക, പാർക്കിൻ്റെ ഒരു സെറ്റപ്പ്. പാർക്കിന് ഭയങ്കര വലിയൊരു മിസ്തേരി. ഈ ഒരു വ്യൂ അടിപൊളിയായിട്ട് കേട്ടോ, രക്ഷയില്ല. ഭയങ്കര നാച്ചുറൽ പള്ളിയാണെന്ന്. പക്ഷെ പള്ളിക്ക് കുരിശില്ലല്ലോ അല്ലേ? ഇതെന്താ സംഭവമാണോ? ആ ഞാൻ വന്നു കഴിഞ്ഞപ്പേ കുറേ ആൾക്കാർ ഇവിടെ കയറിയിരിക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കൊച്ചിനെയും കൊണ്ട് ഇവിടെ ഇരിക്കാം. പക്ഷെ ഇവിടെ ഒന്നും ആൾക്കാരില്ല, എനിക്ക് പേടിയാവണം ഒറ്റയ്ക്കിരിക്കാൻ. ചുമ്മാ പറഞ്ഞതാ. ഹായ് ഹായ്. ഓ എന്ത് ചുമക്കണേ? ഏ ചുമക്കണ എന്തേ? ഓടാഞ്ഞിട്ട് ഒരു സമാധാനം ഇല്ലാട്ടെ, ഇല്ലല്ലേ? നിലത്ത് കിടന്ന് ഓട ഓടാഞ്ഞിട്ട് അവിടെ കിടക്ക്. ഇത് പാർക്കായിട്ടില്ല, അമ്മ പാർക്കിൽ കൊണ്ടുപോയിട്ട് കൊച്ചിനെ കൊണ്ടുപോവാ. ബൗ ബൗ ഇല്ല ഇവിടെ. ഓ എന്ത് കുഞ്ഞാ അവിടെ കിടക്ക് മര്യാദക്ക്. ആ തോ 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 തോ. ഞാൻ ഈ സൈഡ് കണ്ടപ്പോഴാണ് കേട്ടോ നല്ല ഭംഗി തോന്നിയത്. ഈ ഒരു സൈഡും കൂടി കഴിഞ്ഞിട്ട് ഞാൻ അവനെ പാർക്കിൽ കൊണ്ടുപോക്കട്ടെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ നിൽക്കുന്ന എനിക്ക് തോന്നണില്ല. ഇവിടെ ഓൾറെഡി ഏഴരയായി, പക്ഷെ ഇപ്പോഴും കണ്ടോ സൺലൈറ്റ്. കുഞ്ഞാപ്പ ഇറങ്ങാടെ കുഞ്ഞാ പൊന്നല്ലേ ഇടമ്മടെ. ഇതുപോലെ തന്നെയാണ് ഈ ഒരു ഫുൾ ഏരിയ. അത്യാവശ്യം അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. ഏരിയ മൊത്തം സിംസ് ഏരിയയാണ്. അപ്പം ഞാൻ ഇവനെയും കൊണ്ട് പാർക്കിൽ പോട്ടെ, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് അപ്പം ഞാൻ ഇവനെയും കൊണ്ട് പാർക്കിൽ പോട്ടെ. ഞാൻ അതിനാണല്ലോ വന്നത്. ഇനിയിപ്പോൾ അതിനെ കൊണ്ടുവന്ന് കൊണ്ടുപോയില്ല, കുറച്ച് നേരം ഒന്ന് കളിപ്പിച്ചില്ലെങ്കിൽ പുള്ളിക്ക് വീട്ടിൽ ചെന്ന് ഭയങ്കര വാശിയായിരിക്കും. ഇതേ ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് വീക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ. അവിടെ അടിപൊളി വ്യൂസ് ആയിരുന്നു. ഞാൻ കയറണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. എന്തായാലും ഈ ചെറി ബ്ലോസം കാണാനായിട്ട് ബെർലിനിൽ വേറൊരു സ്പോട്ടുണ്ട്. ഈ വീക്ക് എന്തായാലും അവിടേക്ക് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഫ്രീ ആണെങ്കിൽ. പിന്നെന്താ, ഈ ഒരു സമയത്ത് കോമൺ ആയിട്ട് ആൾക്കാർ നടക്കാനും ഓടാനൊക്കെയാണ് കേട്ടോ വരാ. സമ്മറായില്ലേ.
എനിക്കിവിടെ ജർമ്മനിയിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ എമർജൻസി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ പബ്ലിക് ടോയ്ലറ്റ്സ് ഒക്കെ വളരെ കുറവായിരിക്കും കേട്ടോ. പല പ്രാവശ്യവും എനിക്കതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ വന്നൊരു പാർക്കിൽ ഈ ഒരു ടോയ്ലറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് ഈ പിള്ളേരെയും കൊണ്ട് പാർക്കിലോട്ട് വരുമ്പോൾ ഒന്ന് ബാത്റൂമിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമാണ് കേട്ടോ. ഇത് വളരെ കുറച്ച് സ്ഥലത്താണ് ഞാൻ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പാർക്കിൽ പാർക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ നോട്ടീസിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് കേട്ടോ. നമുക്കൊരു എമർജൻസി ഉണ്ടെങ്കിൽ പോലീസിനെ കോൺടാക്ട് ചെയ്യാനും അല്ലെങ്കിൽ ആംബുലൻസിൽ വിളിക്കാനുള്ള കാര്യങ്ങളുണ്ട്.
അങ്ങനെ എല്ലാ സംഭവത്തിനും ഓരോരോ സ്പോട്ടുകളുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ബെർലിനിൽ പബ്ലിക് ഹോളിഡേ ആണ്. തുടർന്ന് വരുന്ന ശനിയും ഞായറൊക്കെ ഹോളിഡേയ്സ് ആയതുകൊണ്ട് എല്ലാവരും എൻജോയ് ചെയ്യാൻ കേട്ടോ. പിന്നെ ഇവിടെ മ്യൂസിക് ലൗഡായിട്ട് അവർ വെക്കില്ല. അവർ ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ഹെഡ്ഫോൺസ് യൂസ് ചെയ്തിട്ടാണ് അവർ ചില്ല് ചെയ്യണത്. അത്രയധികം ആൾക്കാർ പാർക്കിലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മ്യൂസിക് വെക്കുകയാണെങ്കിൽ മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് അവർ സ്വന്തമായിട്ട് ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ഹെഡ്ഫോൺസൊക്കെ യൂസ് ചെയ്ത് ഡാൻസ് ചെയ്യണത്. എന്തായാലും നമ്മൾ ആ ഏരിയയിൽ നിന്ന് ഞാൻ വന്നു കേട്ടോ. ഭയങ്കര ക്രൗഡഡ് ആണ്. അവിടെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മികാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, നമുക്ക് അവനെ പെട്ടെന്ന് പിടിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ പാർക്കിൻ്റെ സെൻറ്ററിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു തീം പാർക്ക് പോലെയുണ്ട്. തീം പാർക്കല്ല, ഒരു ചെറിയൊരു പാർക്കുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ കൊണ്ടുപോണത്. അവിടെ ആകുമ്പോൾ നമുക്ക് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, സെൻറ്ററാണ്. പിന്നെ എന്താ പറയാൻ വന്നേ, ആ നമ്മൾ ഈ മികാലുവിനെ നിങ്ങൾ വീഡിയോസിൽ കണ്ടത് എൻ്റെ നേർക്ക് തിരിച്ചിട്ടാണ് ഞാൻ സ്ട്രോളറിൽ ഇരുത്താറ്. പക്ഷേ ഈ ഇപ്പോഴത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രണ്ടിലേക്ക് തിരിച്ചിരുത്തേക്കാം. കാരണം ആൾക്ക് എപ്പോഴും ഫ്രണ്ടിൽ എന്താണെന്ന് കാണാൻ ഒരു ആകാംക്ഷ കൂടുതലായതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ സ്ട്രോളർ തിരിച്ചേ. അങ്ങനെ ദേ ഞാൻ പറഞ്ഞ സ്പോട്ട് എത്തിട്ടോ.
ഇനി കുറച്ച് നേരം നമ്മുടെ ആളെ ഫ്രീ ആക്കി വിടാം കേട്ടോ. കാരണം ഇനിയും സ്ട്രോളറിൽ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളി പുള്ളിയുടെ ക്ഷമയൊക്കെ പോകും. ഹായ് പറഞ്ഞേ ബേബി, ബേബി ഹായ് പറഞ്ഞേ. ഹായ്. ഉറക്കം തന്നെ ഉണ്ടോ എനിക്ക്? പിടി പോണാ? ഈ ഒരു ഏരിയയിൽ അധികം ആൾക്കാരില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് കുത്തിയിരുന്നത്. കാരണം എന്തെങ്കിലും കുറുമ്പ് കാണിച്ചാലും നമുക്ക് പിടിക്കാലോ, ഇല്ലെങ്കിൽ എല്ലാവരും അടുത്തേക്ക് കണ്ടാ.
ഓടി കളിക്കണോണ്ടൊന്നും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ വുഡൻ ഫ്ലോർ ആയതുകൊണ്ട് വീണാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടെയെന്ന് വെച്ചാൽ ഈ ചരലിലൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയ്യും കാലൊക്കെ പൊട്ടുമല്ലോ. അതിൻ്റെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ പുള്ളി ആ കാണുന്ന ഒരു വട്ടത്തിൽ നിന്ന് കളി തുടങ്ങി. അതിൽ നിന്ന് ഇറങ്ങുക.
ഏഴ് കിടന്ന് കളിക്കണമെങ്കിൽ കുഴപ്പമില്ല. ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് സൈക്കിളും പിന്നെ ഈ പിള്ളേരും ആണ്. അവരുടെ അടുത്തേക്ക് ഓടിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളീനെ പിടിക്കാൻ പാടാണ്. ഇതാകുമ്പോൾ കുറച്ച് നേരം ഓടിയ ആൾ തളർന്ന് എൻ്റെ അടുത്തേക്ക് വന്നോളൂ. ഓട്ടം കഴിഞ്ഞോടാ? ഓട്ടം കഴിഞ്ഞാ? ഓടണില്ലേ നീ? ഇപ്പോഴത്തെ കളി അതാ, അതിനകത്ത് കയറുക, ഇങ്ങോട്ട് ഓടി വരിക. എന്തെങ്കിലും ആവട്ടെ. അല്ലെങ്കിൽ വലിയ വലിയ കളികളാ ഈ കോലും കത്തിയും ഇതൊക്കെ വെച്ചിട്ട്. എടാ കുഞ്ഞാ, നമ്മളിപ്പോ പോകും. നീ ആ കുപ്പി താട്ടെ. ആ കുപ്പി ഇവിടെ വെച്ചിട്ട് കൊച്ചവിടെ പോയി കളിച്ചോ. അയ്യാ, കുപ്പി കൊണ്ടുപോയി കളിക്കണം. പതുക്കെ മതിട്ടാ, പതുക്കെ ഓടിയാ മതി. വീണാൽ രസം ഉണ്ടാവില്ല കേട്ടാ. ശരിയായില്ല. അതങ്ങനെ കളിച്ച് കളിച്ച് ഓടി ഓടി മതിയായി ഇങ്ങോട്ട് വരുള്ളൂ.
ഇങ്ങനെ എല്ലാ ദിവസവും മികാലുവിനെ പാർക്കിലോ അല്ലെങ്കിൽ ഒരു വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളീനെ വൈകിട്ട് മാനേജ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ അവൻ നാല് വീടാക്കും. അവന് ഭയങ്കര വാശിയായിരിക്കും ഉറങ്ങാൻ സമയത്തൊക്കെ. ഇങ്ങനെ ഒന്ന് അവനെ ചില്ല് ചെയ്യിപ്പിച്ച് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആൾ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നോളും. ഇന്നിപ്പോൾ എന്തായാലും നല്ല അവശതയായിരുന്നു വീട്ടിലെത്തിയപ്പോൾ. അതിന് മാത്രം ഓടി കളിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ആക്ച്വലി ഈ പാർക്കിന്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് ട്ടോ കയറിയത്, കാരണം നമ്മൾ സിമിത്തേരിയുടെ ആയിക്കൂടെ വന്നുകൊണ്ട്. സോ ഇതാണ് പാർക്കിന്റെ ഒരു എൻട്രൻസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stay tuned to my channel and see you all in my next video. Bye, take care.